കൈക്ക് പൊട്ടലേറ്റ രോഗിക്ക് ശസ്ത്രക്രിയയ്ക്കിടെ കമ്പി മാറ്റിയിട്ട സംഭവത്തിൽ പോലീസ് കേസെടുത്തു. കോഴിക്കോട് കോതിപ്പാലം സ്വദേശി അജിത്താണ് ഇന്നലെ ശസ്ത്രക്രിയാ പിഴവിന് ഇരയായത്. സംഭവത്തിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാനായി ACP DMOയ്ക്ക് കത്തു നൽകി.
ബൈക്ക് അപകടത്തിൽ വലത് കൈയുടെ എല്ല് പൊട്ടിയതിനെ തുടർന്ന് കോതിപ്പാലം സ്വദേശിയായ അജിത്തിന് ഇന്നലെ ഉച്ചയ്ക്കാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയത്. തുടർന്ന് എക്സ്റേ എടുത്ത് പരിശോധിച്ചപ്പോഴാണ് കാലിലെ എല്ല് പൊട്ടിയാൽ ഇടാൻ ഉപയോഗിക്കുന്ന വലിയ കമ്പിയാണ് കയ്യിൽ മാറിയിട്ടതെന്ന് ഡോക്ടർമാർക്ക് വ്യക്തമായത്. തെറ്റ് മനസ്സിലാക്കിയ ഡോക്ടർമാർ അജിത്തിനോട് വീണ്ടും ശസ്ത്രക്രിയ നടത്താമെന്ന് പറയുകയായിരുന്നു എന്ന് സഹോദരി സ്വാതി കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
സർജറി ചെയ്തു. സർജറി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പം ഡോക്ടർ രാത്രി വന്നിട്ട് ഇവനോട് പറഞ്ഞത് കമ്പി ഇട്ടത് മാറിയിട്ടുണ്ട്, അത് സർജറി ചെയ്യണം, 11 മണിയാകുമ്പോൾ ഞങ്ങൾ വിളിക്കും, അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബന്ധുക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് Kozhikode medical college police medical ചികിത്സാ വീഴ്ചയ്ക്കെതിരായ നിയമപ്രകാരം കേസെടുത്തത്. മെഡിക്കൽ കോളേജ് ACP KE പ്രേമചന്ദ്രനാണ് case അന്വേഷിക്കുന്നത്. ഡോക്ടർക്കെതിരെ കേസെടുത്ത കാര്യം സ്ഥിരീകരിച്ച ACP medical board രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് DMOയ്ക്ക് കത്ത് നൽകിയതായും പറഞ്ഞു.
നമ്മൾ വീഴ്ച സംഭവിച്ചു എന്ന് നമുക്ക് പോലീസിന് പറയാൻ വേണ്ടി പറ്റില്ല. അതാണ് മെഡിക്കൽ ബോർഡ് ചികിത്സാ പിഴവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് തീരുമാനിക്കേണ്ട അവരാണ്. അപ്പോൾ അത് മെഡിക്കൽ ബോർഡിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് അവരാ ടൈമിൽ അവർ ബോർഡ് കൂടി ചികിത്സാ രേഖകളൊക്കെ പരിശോധിച്ച് അതിലുണ്ടോ ഇല്ലയോ കാര്യങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യും. അതിനുശേഷം മാത്രമേ നമുക്കത് തുടർ നടപടി സ്വീകരിക്കാൻ വേണ്ടി പറ്റൂ.
കഴിഞ്ഞ ദിവസം 4 വയസ്സുകാരിക്ക് കൈവിരലിന് നടത്തേണ്ട ശസ്ത്രക്രിയയ്ക്ക് പകരം നാവിന് ശസ്ത്രക്രിയ നടത്തി കോഴിക്കോട് മെഡിക്കൽ കോളേജ് വിവാദങ്ങളിൽ നിറഞ്ഞിരുന്നു. തുടർച്ചയായ ചികിത്സാ പിഴവുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആവർത്തിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. Kerala Vision News, Kozhikode.